ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തന്ത്രിയായിട്ടുള്ള കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിലുള്ള ഒരു നീക്കമാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരാനുള്ള സാധ്യതകളും നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തന്ത്രിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ നമ്മളോടൊപ്പം ചർച്ചയ്ക്ക് എത്തിയിരിക്കുന്നത് മഹേഷ് പണിക്കറാണ്. നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് അറസ്റ്റ് ചെയ്ത പലരുടെയും വായിൽ നിന്നും കേട്ടൊരു വാക്കുണ്ടായിരുന്നു, ദൈവതുല്യന് എല്ലാം അറിയാം എന്നുള്ളത്. അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തങ്ങളെ ഇപ്പൊ പത്മകുമാർ പറഞ്ഞത്, പത്മകുമാറിന് കാണുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരത്തിൽ തന്ത്രിയുമായും മന്ത്രിയുമായും നേരത്തെ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ തന്ത്രിയാണോ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഇദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കുമോ ശബരിമലയിൽ ഇത്രയും വലിയൊരു സ്വർണ്ണക്കൊള്ള നടന്നിട്ടുള്ളത്?
തീർച്ചയായിട്ടും. കാര്യം അദ്ദേഹം അറിയാതെ അവിടെ ഇത്ര നിരന്തരമായിട്ട് ഇപ്പൊ ഒരു കേസൊക്കെ നടക്കുന്ന പോലെ അല്ലല്ലോ ഇതൊരു. രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എത്തിയപ്പോൾ മുതൽ നടന്നിരിക്കുന്ന എല്ലാ എല്ലാത്തരം കൊള്ളകളും ഉണ്ട്. ഈ വിജയമല്യയുടെ തന്നെ താഴികക്കുടങ്ങൾ ആണ് ഇവർ ആദ്യം തുടങ്ങുന്നത് രണ്ടായിരത്തി ഒമ്പതില്. അപ്പം അത് മുതൽ ഇങ്ങോട്ടുള്ള ഇപ്പൊ ഈ സ്വർണ്ണ ധാരപാലകപാളികളിലാണ് അത് പിടിവീണതെന്നേ ഉള്ളൂ. പക്ഷേ കലാകാലങ്ങളിൽ ഈ ദേവന്റെ ഉരുപ്പടികൾ മാത്രമല്ല, അവിടുത്തെ പൂജകള്, ഈ പടി പൂജ തുടങ്ങിയ കാര്യങ്ങള്, കഴകവുമായിട്ട് ബന്ധപ്പെട്ടത്, നെയ്യഭിഷേകമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സമാന്തരമായ ഒരു ഭരണ സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ നേതൃത്വം ഈ തന്ത്രിയുടെ ബേസിൽ തന്നെയാണ്. ആക്ച്വലി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ തന്ത്രിയുടെ ഒരു ബിനാമി തന്നെയാണ്. അപ്പം അതിന് ഒരു അറുതി വന്നു എന്ന് തന്നെ വിശ്വസിക്കാം. കാര്യം അതിന് വേണ്ടപ്പെട്ട അത്യാവശ്യം തെളിവുകൾ എസ് ഐ ടിക്ക് കിട്ടിയോണ്ടായിരിക്കുമല്ലോ അവർ ഈ അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത്. അത് ഈ മകരവിളക്കിന്റെ ഒരു ഇത്ര മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്ക് നാലോ അഞ്ചോ ദിവസം കൂടെ അല്ലെ മണിക്കൂറുകൾ മാത്രം മകരവിളക്കിനുള്ള സമയത്ത് ഇങ്ങനെ അവിടുത്തെ ഒരു മഹാതന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അത് വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ അവരുടെ എത്തിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാര്യം പിന്നെ തന്ത്രി അറിയാതെ ഇത് നടക്കുക എന്ന് പറയുന്നത് ഒട്ടും സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല, ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇത് വാതിലാണ്. അപ്പം അദ്ദേഹം എല്ലാ ദിവസവും അവിടെയുള്ള സമയത്തൊക്കെ അദ്ദേഹം യൂസ് ചെയ്യുന്ന അതിൽ കൂടെ അകത്തോട്ടും പുറത്തോട്ടും ഇറങ്ങാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കാര്യം അത് നാൽപ്പത് ദിവസത്തെയൊക്കെ യാത്രയൊക്കെ ഉണ്ട് ഇതിന്റെ ഇടയ്ക്കത്തെ ഓരോ സംഭവങ്ങളൊക്കെ. അപ്പൊ ഒരിക്കലും ഇത് നേരത്തെ ആകേണ്ടതായിരുന്നു, ഇത് വളരെ താമസിച്ചു പോയി. ഈ അങ്ങനെ ഗത്യന്തരമില്ലാതെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ വേണം നമുക്ക് പറയാനായിട്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ അനുസരിച്ച് കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള വാർത്തകൾ ഒരു സമയത്ത് സജീവമായിരുന്നു, വലിയ ചർച്ചകൾ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അതിൽ നിന്നും മാറി ഇപ്പോൾ ഇത്രയും നാൾ പ്രതിസന്ധിയിലായിരുന്ന സി പി എമ്മിന് ഒരു വീണ് കിട്ടിയ അവസരം പോലെ ഇപ്പോൾ ഈ പറയുന്ന കണ്ഠര് രാജീവരുടെ അറസ്റ്റ് മാറിയിരിക്കുകയാണ്. ഇത് സി പി എം കൃത്യമായി മുതലെടുത്തുകൊണ്ട് കോൺഗ്രസിനെ കുറ്റക്കാരാക്കി യഥാർത്ഥ പ്രതികളെ മറക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ? അതിനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, അങ്ങനെ ഇപ്പം പറയാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലങ്ങളിൽ ഇതിനകത്ത് ഇടതും വലതും ആയിട്ടുള്ള ആൾക്കാർ പ്രയാറാണ് ഈ വാജിവാഹനം തന്ത്രിക്ക് എടുത്തു കൊടുക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് കോടി രൂപയോളം വിലയുള്ള ഒരു ഉരുപ്പടിയാണത്. അത് അഷ്ടദിക്പാലകർ, ആ കൊടിമരം ഏകദേശം ഒരു പത്തിരുപത് കിലോ, ഇത്ര ഇതിനേക്കാട്ടിലും ഒരു പക്ഷേ ഈ എടുത്തിരിക്കുന്നതിനേക്കാളിലും മുകളിൽ സ്വർണ്ണമുള്ള കൊടിമരം. അപ്പം അതൊക്കെ മറ്റേ കോൺഗ്രസിന്റെ ഭരണകാലത്താണ് പോയിരിക്കുന്നത്. അപ്പം അങ്ങനത്തെയൊക്കെ, അതായത് ഇതിനകത്ത് ഒരു കോർഡിനേറ്റർ, ആർക്കും നിഷേധിക്കപ്പെടാൻ പറ്റാത്ത, ആർക്കും നോ പറയാൻ പറ്റാത്ത ശബരിമലയിലെ ഒരു സാന്നിധ്യമാണ് ഈ തന്ത്രി എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ ഇടതും വലതോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് വ്യത്യസ്ത അതീതമായിട്ട് ആൾക്കാരത് അനുസരിക്കാൻ ബാധ്യസ്ഥരാകുന്ന രീതിയിലാണ് അവിടുത്തെ ഒരു സംവിധാനം. കാര്യം അത്ര ദൈവതുല്യരാണ് അല്ലെങ്കിൽ ശവന്തീനികളല്ല എന്നൊക്കെ പത്മകുമാർ പറയുന്ന പോലെ. അപ്പം അങ്ങനത്തെ ഒരു ഇതിനകത്ത് വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് ഇതൊരു പ്രത്യേകിച്ച് രാഷ്ട്രീയ എന്താ പറഞ്ഞ ലാഭത്തിന് വേണ്ടിയോ ലക്ഷ്യത്തിന് വേണ്ടിയോ ഒക്കെയാണ് ഈ അറസ്റ്റ് എന്ന് നമുക്ക് അങ്ങനെ കരുതാൻ പറ്റത്തില്ല. കാര്യം അങ്ങനെ സാധ്യതകളുണ്ടാവാം, അതിന്റെ അഡ്വാൻറ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവാം. പോറ്റിയെ കെട്ടിയ പാട്ടൊക്കെ നമ്മൾ കണ്ടാണല്ലോ രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് അയ്യപ്പന്റെ നാമം പ്രതിഫലിക്കുന്നതെന്ന്. പക്ഷെ അത് അതും ഇതുമായിട്ടൊന്നും ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. അയ്യപ്പൻ അയ്യപ്പൻ്റെതായ ഒരു ഡിസൈൻ ഉണ്ട്. ആ രീതിയിൽ തന്നെ ഈ അന്വേഷണം മൊത്തം പോയിരിക്കുന്ന കാലാകാലങ്ങൾ ഇനിയും വരാനുണ്ട്. ഇനിയിപ്പോ ജയറാമൊക്കെ വരാനുണ്ട്. അവരൊക്കെ അറിയാവുന്ന ഇത് പോകത്തില്ല, അതിനകത്ത് ഉറപ്പാണ്. കാര്യം ഈ തൊണ്ടി പോലൊക്കെ പോയിരിക്കുന്നിടത്തേക്ക് ഇവരുമായിട്ടൊക്കെ ഒരുമിച്ച് പോകുമ്പോഴത്തേക്ക് ഇത് വലിയ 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 ബിഗ് ബിഗ് ഗണ്ണുകളിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. സിനിമാ ലോകത്തിലേക്കൊക്കെ വളരെ ഇതായിട്ട് എത്താൻ സാധ്യതയുണ്ട്.
അതെ, ഇപ്പോ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ ഒരു വിഷയം ആദ്യം ഉയർന്നു വന്നപ്പോൾ സാറ് പറഞ്ഞിരുന്നു, സാറ് സാറ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഇത് തങ്കം അടിച്ചുകൊണ്ട് പോയതോ അല്ലെങ്കിൽ സ്വർണം കൊണ്ടുപോയതോ ആയിട്ടുള്ള ബന്ധമല്ല, അതിനപ്പുറത്തേക്ക് വിശ്വാസത്തെ പോലും വഞ്ചിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന വിശ്വാസത്തെയാണ് ഇവിടെ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. കാരണം അത്രത്തോളം പുണ്യമായ അല്ലെങ്കിൽ അത്രത്തോളം ഭക്തിയോടുകൂടി എല്ലാവരും നോക്കിക്കാണുന്ന ഒരു ഒരു ഇടമാണ് ശബരിമല എന്ന് പറയുന്നത്. അവിടെയുള്ള മൺതരിക്ക് പോലും ഇത്രയും വാല്യൂ ഉള്ള സാഹചര്യത്തിലാണ് ഇത്രയും വലിയൊരു കൊള്ള അവിടെ നടന്നിരിക്കുന്നത്. ഈ പറയുന്ന ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് എത്തിച്ചത് ഈ കണ്ഠർ രാജീവ് ആണ് എന്നുള്ളത് നേരത്തെ തന്നെ പത്മകുമാർ നൽകിയ മൊഴിയിൽ നിന്നും വ്യക്തമായിരുന്നു. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ഇത്രയും വൈകി പോയത് ഇങ്ങനെ ഒരു നടപടിക്ക്?
അതായത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രത്യേകതരം ഇതുണ്ടല്ലോ. ഇപ്പൊ ഒരു ബ്രാഹ്മണനാണെങ്കിലും മോഷണം ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഇതൊരു ജാതിപരമായിട്ടൊക്കെയുള്ള ഉന്നത കുലജാതർക്കൊക്കെയുള്ള ചില പ്രത്യേക സൗഭാഗ്യങ്ങളായിട്ട് മാത്രമേ നമ്മൾ അതിനെ കാണാൻ പറ്റൂ. അത് നമ്മുടെ സമൂഹം മൊത്തത്തിൽ അവർക്ക് ചാർത്തി കൊടുത്തിരിക്കുന്ന ചില പട്ടങ്ങളാണ്. അവരത് ചെയ്യില്ല, അല്ലെ അവരെ തൊടാൻ പേടിയാണ്, അല്ലെ അവരെ ഇത് ചെയ്താൽ ദൈവകോപം ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ചില മിഥ്യാധാരണകൾ അതെല്ലാവരുടെ മനസ്സിലുണ്ട്. ഈ ബ്രിട്ടീഷുകാരോട് നമ്മളൊക്കെ താന്നു കിടക്കുന്ന ഒരു മനസ്ഥിതി ഇപ്പോഴും ചിലരിൽ നിന്നൊക്കെ വിട്ടുപോകാനുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചിലരെയൊക്കെ തൊടാനായിട്ട് ഇച്ചിരി ഭയക്കുക, അല്ലെ പിന്നെ അത്രമാത്രം ശക്തമായ തെളിവുകളും സാഹചര്യങ്ങളും ഒക്കെ അനുകൂലമാകുമ്പോഴത്തേക്കാണ് അങ്ങനെ വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു സ്വാഭാവികമായ ഒരു താമസം മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ. ഇതാദ്യം തന്നെ അവരുടെ റഡാർ ലിസ്റ്റിലുണ്ടായിരുന്നാണ് ഇവരുടെ അക്കൗണ്ട്സോ അല്ലെങ്കിൽ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു ട്രാൻസാക്ഷൻസോ ഒക്കെ അവർ ട്രേസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. മാത്രമല്ല ഒരു പക്ഷേ ഈ പൂജകളുമായിട്ട് ബന്ധപ്പെട്ട അവരും മണ്ടന്മാരൊന്നും അല്ലല്ലോ എസ് ഐ ടിക്കാർ. അപ്പൊ അവരിപ്പോ ഈ പൂജകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ ശക്തമായിട്ട് നടത്തിയിട്ടുണ്ടാവും. അവരുടെയിലും ഒരുപാട് തെളിവുകളൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തല്ലേ, ഇതിപ്പം മറ്റേ രഹസ്യമായിട്ട് ഹൈക്കോടതി അല്ലേ അവർ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പൊ ഈ കാര്യം പോലും ഇന്ന് ഇന്നല്ലേ പുറത്തു വരുന്നത്. അപ്പൊ അവരെന്ത് മുൻകൂട്ടി അതിന്റെ പ്ലാനുകളും തയ്യാറെടുപ്പുകളും ഉണ്ടായിട്ട് എന്തായിരിക്കാം. അപ്പൊ അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഇതിപ്പം തന്ത്രി ഇങ്ങനെ ഇത്രയും നാളും ചോദ്യം ചെയ്യാൻ പറ്റിട്ടില്ല എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യം, അത് ഈ സമൂഹമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. കാര്യം അമ്പലം തുറന്നിരിക്കുന്നു, പൂജകൾ നടന്നുകൊണ്ടിരിക്കുന്നു, ആ സമയത്ത് അതിന്റെ ഒരു വിശ്വാസപരമായിട്ട് ആൾക്കാർ എങ്ങനെ എടുക്കും എന്നൊക്കെയുള്ളൊരു അവരുടെ ഒരു ആശങ്കയായിരിക്കാം.
അതെ, ഇനിയും ഒരുപാട് ആളുകൾ ഇതിന് കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇനിയും വലിയ വലിയ, പണ്ട് ഈ പറയുന്ന പ്രതികളെ അറസ്റ്റ് ചെയ്ത സാഹചര്യങ്ങളിൽ പല നേതാക്കന്മാരും വന്ന് പറഞ്ഞതുപോലെ ഇനിയും വലിയ വലിയ നേതാക്കന്മാരും വലിയ വലിയ സ്രാവുകൾ, വമ്പൻ സ്രാവുകൾ ഇതിനകത്ത് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള ഈ അടുത്തെങ്ങും നീതിയിലേക്ക് എത്തില്ല എന്നാണോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കാരണം എസ് ഐ ടി വളരെയധികം സ്ലോ ആയിട്ടാണ് ഇതിൽ നീക്കങ്ങൾ നടത്തുന്നത് എന്ന് തോന്നുന്നു.
അങ്ങനെയല്ല, നമ്മൾ ഇതൊരു ജസ്റ്റ് ഒരു ഒരു തരത്തിലുള്ള എന്താ പറയാ ഒരു തെളിവുകളുമില്ലാത്ത, അല്ലെ കുറെ കാലങ്ങൾ കഴിഞ്ഞു പോയ ഇവർക്കൊക്കെ കുറെ സമയങ്ങൾ കിട്ടി, എല്ലാ പ്രതികൾക്കും തെളിവുകളൊക്കെ ഉണ്ടെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് നശിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നശിപ്പിക്കാനും മറ്റു കഥകൾ ഉണ്ടാക്കാനും അഡ്വക്കേറ്റ്സിനെയൊക്കെ കാണാനും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാനും ഒക്കെയുള്ള എല്ലാ അവസരവും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു കേസിനകത്ത് അവർക്ക് അതിൻ്റെതായ രീതിയിൽ ശക്തമായ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളും അങ്ങനത്തെ ഫോട്ടോ അങ്ങനത്തെയൊക്കെ സാഹചര്യ തെളിവുകളും ഒക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ അവർക്ക് പോകാൻ പറ്റൂ. കാര്യം ഇത്രയും പ്രബലമായ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ട് അയാൾക്കെതിരെ തെളിവില്ല, കോടതിയിൽ അടുത്ത ദിവസം അയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് മോശമല്ലേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എസ് ഐ ടി അറസ്റ്റ് ചെയ്ത ഒരാൾക്ക് പോലും നാളിതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. അറുപത് ദിവസമായിട്ടൊക്കെ ഓരോരുത്തരകത്ത് കിടപ്പുണ്ട്. അപ്പം അവരുടെ അവർ കുരുക്കിയിരിക്കുന്ന കുരുക്ക് അവരുടെ കുരുക്കിയിരിക്കുന്ന കുരുക്ക് ഭയങ്കര സ്ട്രോങ് ആണ്, ശക്തമായ തെളിവുകൾ വെച്ചിട്ടാണ്.
അതെ
അപ്പം നമ്മൾ പുറത്ത് കാണുന്ന പോലല്ല, മാധ്യമങ്ങളൊക്കെ വിചാരണ ചെയ്യുന്ന പോലല്ല, ശക്തമായിട്ട് തന്നെയാണ് അവരുടെ ഇത് പോകുന്നത്. പിന്നെ ഇതിനകത്ത് എന്താ പറയാ, നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള ഒരു അയ്യപ്പന്റെ മൂവ്മെന്റ് ഉണ്ട്. അയ്യപ്പൻ അത് പൊളിക്കാനായിട്ട് തന്നെയാണ് അത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അന്വേഷണം വരില്ല. അത് ആദ്യം തന്നെ അത് വളരെ നിസ്സാരമായിട്ട് പോകേണ്ട ഒരു കേസാണ്. അപ്പൊ അത് ഇത്ര സ്ട്രോങ് ആയിട്ട് വരികയും സമൂഹം മൊത്തം ചർച്ച ചെയ്യപ്പെടുകയും ഈ സാഹചര്യം, രാഷ്ട്രീയപരമായിട്ടുള്ള സാഹചര്യം, ഇലക്ഷൻ ഇപ്പൊ രണ്ട് ഇലക്ഷൻ വരുന്ന സാഹചര്യം, പൊളിറ്റിക്കലി രണ്ടു കൂട്ടർക്കും അതിൽ നിന്ന് രക്ഷ ഊരാനും വയ്യ, അല്ല വല്ലാത്തൊരവസ്ഥയിൽ ഊരാ കുടുക്കിപ്പെടുന്ന പോലത്തെ ഒരു സാഹചര്യം. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞാൽ മാത്രമേ ഇത് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തത്തുള്ളൂ. പക്ഷെ ഇപ്പം ഈ പോയിരിക്കുന്ന പോക്ക് വളരെ ശുഭാപ്തി വിശ്വാസകരമാണ്. കാര്യം തന്ത്രിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പൂജാവിധികൾ, എവിടെയൊക്കെ പൂജ നടത്തി അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിലേക്ക് വരും. അപ്പൊ യഥാർത്ഥ പാളികൾ തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുകയാണ്. കാര്യം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സ്വർണം ഉരുക്കി സ്വർണം എടുക്കാൻ വേണ്ടിയല്ല. കാര്യം തന്ത്രിയുടെ തന്നെ ഏറ്റവും എന്റെ അഭിപ്രായത്തിൽ കുറഞ്ഞ ഒരു ആയിരം കിലോ സ്വർണം അദ്ദേഹത്തിന്റെ കാണും മിനിമം. അപ്പം അത് ആ പുള്ളി അഞ്ഞൂറ് ഗ്രാം സ്വർണത്തിന് വേണ്ടി ഈ ഒരു മോഷണത്തിന് കൂട്ടു നിൽക്കത്തില്ല. അതും പത്ത് പ്രതികളുണ്ട് കിട്ടുന്നു. അല്ലെ ഇപ്പൊ ഒരു കിലോ രണ്ട് കിലോ എടുത്താൽ പോലും ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ ആ രണ്ടായിരത്തി പത്തൊമ്പത് ആ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് ലക്ഷം രൂപയുള്ളൂ ഒരു കിലോ സ്വർണത്തിന്റെ വില. അപ്പം ഇത്രയും പ്രഗത്ഭരായ കോടീശ്വരരായിട്ടുള്ള പ്രതികൾ ഒരിക്കലും സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി ശബരിമലയിൽ നിന്ന് ഇങ്ങനെ ഇത്രയും വലിയൊരു റിസ്ക് എടുക്കില്ല.
അതെ,
അത് വിശ്വാസപരമായ കൊള്ള തന്നെയാണ്. കോടാനുകോടി അതിന് കിട്ടിയിട്ടുമുണ്ട്. അത് വിശ്വാസികൾ മാത്രമേ മേടിക്കത്തുള്ളൂ, അല്ലാത്തൊരു ആന്റിക് വാല്യൂ പോലത്തെ ഒരു സാധനമല്ല. തീർച്ചയാണ്.
ഈ കണ്ഠര് രാജീവരെ, അതായത് തന്ത്രി കണ്ഠര് രാജീവരെ നിയമിച്ചത് കോൺഗ്രസ് ആണ് എന്നുള്ളൊരു വാദം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള അന്വേഷണം ഉമ്മൻചാണ്ടിയിലേക്കും അതുപോലെ തന്നെ കോൺഗ്രസിലേക്കും വഴിമാറിവിടാനുള്ള അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളുണ്ടോ?
രാഷ്ട്രീയപരമായിട്ട് രണ്ട് രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരുടെ നേതൃത്വത്തിൽ അവിടെ ഭരണം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കൊള്ള നടന്നിരിക്കുന്നത് ആ കൊടിമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ കൊള്ളയുടെ സീരീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി ഏഴിൽ അവിടെ എത്തിയപ്പോൾ മുതൽ ഇതുവരെ നടന്നിരിക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി അല്ലെ കൂടുതൽ വില അവർക്ക് കിട്ടിയിട്ടുള്ളത് കൊടിമരമാണ്. ആ കൊടിമരം പക്ഷേ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലഘട്ടത്തിലാണ് നടന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെയാണ് വാജിവാഹനമൊക്കെ അദ്ദേഹം അന്നെടുത്തു എന്ന് പറയുന്നത്, ഇപ്പൊ തിരിച്ചു തരാന്ന് പറയുന്നതൊക്കെ. അപ്പം അതൊരു വലിയ കൊള്ള തന്നെയാണ്. അപ്പം ആ കൊള്ള ഈ കോൺഗ്രസിന്റെ കാലഘട്ടത്തിലാണ് നടന്നിരിക്കുന്നത്. അപ്പം രാഷ്ട്രീയപരമായിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കോൺഗ്രസിന്റെ കാലഘട്ടമാണെന്ന് പറഞ്ഞിട്ട് ഇതിനകത്തെ ഒരു കൊള്ളക്കാരെല്ലായിടത്തും ഉണ്ടല്ലോ. മനുഷ്യന്റെ സഹജമായ ഒരു സാധനമാണല്ലോ ഈ സ്വർണത്തോടുള്ള ആർത്തിയും പണത്തോടുള്ള ആർത്തിയും ഒക്കെ.
അതെ, തീർച്ചയായിട്ടും. പക്ഷെ ഇത് ഈ പറയുന്നത് പോലെ വെറും ഒരു സ്വർണത്തോടുള്ള ഒരു ആർത്തിയോ അല്ലെങ്കിൽ വെറുതെ പണം മാത്രം കണ്ടുകൊണ്ട് അതിനപ്പുറത്തേക്ക് യഥാർത്ഥ സ്വർണത്തിന്റെ വിലയേക്കാൾ എത്രയോ മടങ്ങാണ് ഈ പറയുന്ന ശബരിമലയിൽ നിന്നും പോയതിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ളത്. അതിനപ്പുറം ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് സാധനങ്ങൾ അവിടെ നിന്ന് പോയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ പഞ്ചലോക വിഗ്രഹം പഞ്ചലോഹ വിഗ്രഹമായിക്കോട്ടെ, ഏറ്റവും ഒടുവിലായി ഏറ്റവും ചുരുങ്ങിയ നെയ്യ് പോലും അവിടെ നിന്നും കടത്തിക്കൊണ്ടു പോകുന്നു. പതിനാറ് ലക്ഷത്തിന്റേതായിട്ടുള്ള കട കളവ് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇനി എന്തൊക്കെ സാധനങ്ങൾ അവിടെ നിന്ന് പോയി എന്നുള്ള വാർത്തകൾ വരാൻ സാധ്യതയുണ്ട്? അതായത് ഇനിയും വലിയ വലിയ കള്ളങ്ങളുടെ വലിയ വലിയ കൊള്ളയുടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ കൊള്ളയുടെ വാർത്തകൾ പുറത്തു വരാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അവിടെ പൂജകളും മറ്റ് മറ്റ് പല കേസുകളും ഉണ്ടെന്ന്. അതായത് ഇപ്പം നമ്മൾ അവിടുത്തെ ഇപ്പൊ നെയ്യഭിഷേകം തന്നെ അഞ്ചു ലക്ഷം രൂപയുടെ ഒരു കൂപ്പണാണ് ഒരു ദിവസം ഇപ്പൊ നമ്മുടെ ജയകൃഷ്ണൻ സാർ പിടിച്ചത്. അപ്പം ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് ദിവസത്തെ അവിടുത്തെ പൂജയുണ്ട്. ഈ അഞ്ച് മുതൽ പത്ത് ലക്ഷം രൂപ വരെ, അത് തന്നെ പതിമൂന്ന് കോടി രൂപ, പത്ത് കോടി രൂപയുടെ മേളിലുണ്ട് ഒരു സീസണിൽ, ഒരു വർഷത്തെ ഒരു സീസണിലെ നെയ്യഭിഷേകത്തിന്റെ ആ ഒരു കച്ചവടം മാത്രമാണ്. അപ്പം അങ്ങനത്തെ പല പല കാര്യങ്ങൾ, പൂജകള്, പല ആൾക്കാരുടെ പൂജകൾ, അതൊക്കെ ഒരു പൂജ എന്നൊക്കെ പറയുന്ന പടി പൂജ തന്നെ എഴുപത്തയ്യായിരം ആണ് ദേവസ്വം ബോർഡിൽ ഒരു ദിവസത്തേക്ക് വരുന്നത്. അത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ എക്സ്പെൻസ് വരുന്ന ഒരു പൂജയാണ്. അപ്പം അങ്ങനത്തെ പൂജ നോർമലി അവിടെ എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നത് അമ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് തന്നെയാണ്.
അതെ
അതൊരു രണ്ടായിരത്തി മുപ്പത് നാൽപ്പത് മുപ്പതൊക്കെ ആ വലിയ കാലഘട്ടത്തിലേക്ക് ഇവർ നേരത്തെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഒരാൾക്ക് അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ ഇവരുടെ നിന്ന് വേണോ അത് മേടിച്ച് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. അതുപോലെ ദേവസ്വം ബോർഡിന്റെ റൂം, ഇപ്പൊ മണ്ഡല മകരവിളക്ക് കാളിൽ ഇപ്പോഴത്തെ റൂം വെച്ചാൽ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയുള്ള നോർമൽ റൂമിന്റെ വില. പക്ഷെ രണ്ട് ലക്ഷം രൂപ വരെ ഇന്നും നാളെയും ഈ പതിനാലാം തീയതി വരെയൊക്കെ അവിടെ റൂമിന് ചാർജ് ചെയ്യാറുണ്ട് ഇവര്. അപ്പം അങ്ങനത്തെയൊക്കെ നമ്മൾ പുറം ലോകം അറിയാത്ത വളരെ വലിയൊരു കൊള്ള കാര്യം. അത് കൊടുക്കാനും ആൾക്കാർ തയ്യാറാണ്. കാര്യം അത്ര ഈ വി I Ps ആയിരിക്കും അവിടെ വരുന്നത്, അവർക്ക് റൂം വേണം അവിടെ. അപ്പം അങ്ങനത്തെയൊക്കെ അത് ഇവർ നേരത്തെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവരുടെയൊക്കെ കസ്റ്റഡിയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട് അവിടെ, ഒരു കൊള്ള സങ്കേതം പോലെ പണ്ട് ബാലൻ കെ നായരുടെയൊക്കെ നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഈ ഒരു കൊള്ള സങ്കേതം ഉണ്ട്. അതിനകത്തെ ഒരു നേതൃത്വത്തിൽ പെടുന്ന ഒരാൾ തന്നെയാണ് ഈ തന്ത്രി. അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ നടന്നത്.
അതെ. ഇപ്പോ നേരത്തെ സാറ് പറഞ്ഞതുപോലെ എസ് ഐ ടി നോട്ടമിട്ടത് കൃത്യമായ വഴിയിലൂടെയാണെങ്കിൽ കുടുങ്ങിയവരാരും പിന്നീട് പുറത്തു വന്നിട്ടില്ല. കുടുങ്ങിയവർക്കാർക്കും പിന്നീട് ജാമ്യം കിട്ടാത്തൊരു സാഹചര്യമാണ് മുൻപിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ എസ് ഐ ടി കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ തവണ കടകംപള്ളിയെയും ഇത്തവണ തന്ത്രി ഈ പറയുന്ന തന്ത്രിയെയും നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവരും ഇനി കുടുങ്ങുകയും ഇവരും ഇനി പുറം ലോകം കാണാത്തൊരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? അതോ ഹോൾഡ് വെച്ച് പുറത്തിറങ്ങി വരാനുള്ള സാധ്യതയാണോ?
ഒരിക്കലും ഇല്ല. ഇപ്പൊ ഇ ഡിയുടെ വന്ന സ്ഥിതിക്ക് ഇവരുടെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടുകയും പിന്നെ ഇ ഡിയുടെ കേസ് അറിയാലോ, അതിനകത്തൊരു ജാമ്യം കിട്ടുന്ന വളരെ അപൂർവം. മറ്റേ കൂട്ട് അങ്ങനെ ജാമ്യം കിട്ടി വരത്തില്ലല്ലോ. അപ്പൊ അവരോട് ഫ്രെയിം ചെയ്യുമ്പോഴത്തേക്ക് ഇവരിനി പുറംലോകം, അതായത് കാരാഗ്രഹവാസം കുറെ കാലത്തേക്ക് കിട്ടുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
അതെ, അപ്പോ ഇനി വരും സമയങ്ങളിൽ ഇത്തരത്തിൽ ഏതൊക്കെ നേതാക്കന്മാർ അല്ലെങ്കിൽ ഏതൊക്കെ വമ്പന്മാർ കുടുങ്ങും എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കണം, അല്ലെങ്കിൽ അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. എസ് ഐ ടിയുടെ നീക്കം ശരിയായ വഴിയാണ് പോയതെങ്കിൽ പോകുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ യഥാർത്ഥ പ്രതികളെ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഭക്തർക്കും അതുപോലെ തന്നെ ശബരിമല വിശ്വ ശബരിമലയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമല്ല ജനങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കൊള്ളയിൽ ഞെട്ടലിലുള്ള ഞെട്ടലിൽ നിന്നും വിമുക്തരാകാൻ സാധിക്കാത്ത എല്ലാ ജനങ്ങൾക്കും കൃത്യമായി അറിയാൻ സാധിക്കും ഇനി പ്രതിസ്ഥാനത്ത് ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഇനി കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ വരുമ്പോൾ നമുക്ക് വീണ്ടും ചർച്ചയ്ക്കിരിക്കാം. വന്നതിൽ സന്തോഷം. Thank you.
ശരി ശരി, ഓക്കെ, thank you.